എന്തി ഇവിടെ ഇരിക്കണേ? ഒരു വയ്യായിക പോലെ.
മരുന്ന് മേടിക്കാൻ പോയതാ മോനെ. ഒരു വയ്യായിക ഒന്ന് കൂടെ ഒന്ന് ഇരുന്നു.
വണ്ടിയിലേക്ക് കയറി, ഞങ്ങൾ അങ്ങോട്ട് ആക്കാം.
വേണ്ട മോനെ, ഇച്ചിരി നേരം ഇരുന്ന് കഴിയുമ്പോ ശരിയായിക്കോളും.
വാന്നേ, വെറുതെ ഇവിടെ ഇരിക്കണെന്തിനാ? ഞങ്ങൾ പിടിക്കാം.
വാ. പിടിക്കടാ.
വേണ്ട മോനെ, ഞാൻ ഇറങ്ങിക്കോളാം.
ഞങ്ങൾ വീട്ടിലേക്ക് ആക്കണോ?
വേണ്ട, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. വലിയ ഉപകാരം മക്കളെ.
ആരത്? നീ അറിയണാണോ?
അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. ഇതിനൊരു മോനുണ്ട്, അതിന്റെ കിഡ്നി മാറ്റി വെച്ചതാ. ഈ അമ്മയെ കൊടുത്തത്. നാട്ടുകാരെ കൂടി പിരിച്ചു കൊടുത്തതാ. ഞാൻ ആ ബസ് ഓടിച്ചുകൊണ്ടിരുന്ന സമയമില്ലേ, അന്ന് ഒരു ദിവസത്തെ കളക്ഷൻ ഇവർക്ക് വേണ്ടി മാറ്റി വെച്ചു മുതലാളി.
ആ, ഞാനത് ഓർക്കണ്ട്.
ആ കാശ് കൊടുക്കാനായിട്ട് ഞാനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പരിചയമുണ്ട്.
ഓടാ, തരത്തി പോയി കളടാ. മര്യാദക്ക് ആളും നേരം നോക്കി കളിച്ചോണം കേട്ടോ.
മര്യാദക്കിൽ ഇപ്പോൾ ഓട്ടോ കേട്ടോ.
ഓടാ. എടാ പട്ടികളെ, നീ ഒന്നും എന്റെ അടുത്ത് കൂട്ടിയാ കൂടൂല.
എന്തിനാ?
ഇപ്പം വെള്ളടിച്ചിട്ട് വായന്നു വർത്താനം.
നിങ്ങൾ പോയേ. ആവശ്യമുണ്ടോ സുമേഷ ഈ പിള്ളേരെ ഇന്ന് വാങ്ങാനായിട്ട്? ആ കുടുംബത്തെ കാര്യം നോക്കിയിട്ട് നിനക്ക് ആവശ്യത്തിന് കഴിച്ചാ പോരെ? കാലത്തന്നെ തുടങ്ങിയില്ലേ? ആ പണിയൊക്കെ കഴിഞ്ഞ് പാകത്തിന് പോരാ സുമേഷേ, അതല്ലേ നല്ലത്.
ഈ കാശ് മുടക്കില്ലാണ്ട് വെറുതെ കിട്ടുന്ന സാധനമാണ് ഉപദേശം. രണ്ട് ഗ്ലാസ് കള്ള് മേടിച്ചു തരാൻ പറഞ്ഞ ഇവിടെ ഒരു നാരുകളില്ല, അതിന് കാശ് മുടക്കുണ്ട്.
എടാ സുമേഷേ, എങ്ങോട്ടാ പോണേ?
ആ മോനാ, ഞാനീ റേഷൻ കട വരെ പോയത്.
വാ കേറിക്കോ, ഞാനങ്ങടാ.
ഉവ്വ, ഇപ്പൊ ഇത് കൊറേയായി കാണുമ്പോ കാണുമ്പോ അങ്ങോട്ടാന്നും പറഞ്ഞ് എന്നെ കൊണ്ടാക്കണു.
ഇത് ശരിക്കും അങ്ങോട്ടാന്ന്, കേറ്.
ഇന്ന് ഞാൻ കാശ് തരും, മര്യാദക്ക് എന്റെ കയ്യിന്ന് മേടിച്ചോളണം.
കാശ് തരാനായിട്ട് ഇത് പ്രൈവറ്റ് വണ്ടിയാ, ഇങ്ങോട്ട് കേറ്.
അല്ല, ഈ കാണുമ്പോ കാണുമ്പോ എന്നെ കൊണ്ടാക്കാൻ മോനെന്റെ ആരാ?
മോനേന്നല്ല എന്നെ വിളിച്ചേ, അപ്പൊ ഒരു മോനായിട്ട് കൂട്ടിക്കോ.
കൊറേ പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും മോന്റെ പേരും തൊട്ടാന്ന് ചോദിച്ചാലാ.
രാജു.
വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛനുണ്ട്.
അമ്മ?
അമ്മ പോയിട്ടൊരു 5 കൊല്ലായി. അമ്മ പോയപ്പോ അച്ഛൻ വേറെ കെട്ടി. ചിറ്റയുടെ വീട്ടിലെ താമസം, ഇടയ്ക്ക് വരും.
അമ്മയ്ക്ക് എന്ത് പറ്റിയതാ?
ചെറിയൊരു തലവേദന പറഞ്ഞു രാവിലെ. തന്നെ പോയി ഹോസ്പിറ്റലിൽ. ആ ബൈക്കിലൊന്നും അങ്ങോട്ട് ആക്കടാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാ. മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കണ നേരത്ത് ഞാൻ റോഡിൽ തലയിറങ്ങി വീണതാ. ആരും എടുത്തുകൊണ്ട് പോയില്ല. ആരോ വിളിച്ചു പറഞ്ഞ ആംബുലൻസ് വന്നപ്പോഴേക്കും പോയി. അമ്മേനെ കുറച്ച് ശ്രദ്ധിച്ചായിരുന്നു ചിലപ്പോൾ.
ഞാൻ ഈ ഷീറ്റ് എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ മഴ കൊള്ളും നമ്മള്.
മോൻ കല്യാണമൊന്നും കഴിച്ചില്ലേ?
ഓരോടുക്കും ഇല്ലെന്നല്ല, പേരിന് പോലും ഒരു അമ്മയില്ലാത്ത വീട്ടിലേക്ക് ഒരു പെങ്കൊച്ചിനെ പറഞ്ഞുവിടാനായിട്ട് പല രക്ഷിതാക്കൾക്കും മടിയാ. പോരാത്തതിന് ഈ വണ്ടിപ്പണി.
ഓണൊക്കെ എവിടം വരായി?
അമ്മയുള്ളപ്പോ പുതിയ ഓണക്കോടിയൊക്കെ ഇട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു സദ്യ. പിന്നെ അമ്മ വീട്ടിൽ പോവും. അമ്മയില്ലാണ്ട് ഇപ്പൊ അങ്ങോട്ട് കയറി ചെല്ലുമ്പോ എനിക്കതൊരു അമ്മ വീടല്ല. എന്നാ ശരി.
തിരുവോണായിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ മോനൊരു അമ്മയില്ല. അമ്മയ്ക്കൊരു മോനുണ്ട്, പക്ഷെ അവനൊന്നിനും നേരമില്ല. മോൻ വരുമോ അമ്മയോട് ഒരുമിച്ചിരുന്ന് സദ്യ ഉണ്ണാൻ? വരുമോന്നല്ല, വരണം. ഈ അമ്മ കാത്തിരിക്കും.
വരാം.
എന്നാ ശനിയാഴ്ച കാണാന്നാ, പൊക്കോട്ടെ. ശരിയെന്നാ.
ആരോടാ തിരുവാതിര?
ആ നമ്മുടെ ബേബി ചേട്ടൻ. എന്നാ ഞാനുണ്ട് വരാം. ആ വണ്ടി നിർത്തിക്കേ, ഒരാൾ വീണെടുക്കണു.
ശ്രദ്ധിക്കണ്ട, ഇറങ്ങണ്ട.
നിർത്തേ. ഒരാൾ വീണെടുക്കുമ്പോ എന്താ പറ്റിയെന്ന് നോക്കണ്ടേ? ചേട്ടാ ചേട്ടാ ചേട്ടാ.
ഓടാ.
ഡാ.
ഡാ സുമേഷേ, എന്റെ വീട്ടിൽ പോടാ.
എനിക്ക് ആരും ഒരു മര്യാദ തന്നില്ല.
മര്യാദയോ? നിന്റെ അമ്മോട് നീ കാണിക്കാത്ത മര്യാദ നിനക്ക് ആര് തരാനാ? ഈ നാട്ടുകാർ പിരിവെടുത്തും നിന്റെ അമ്മ പലരുടെ മുമ്പിൽ കൈ നീട്ടി രണ്ടാമത് വാങ്ങി തന്നല്ലേ ഈ ജീവിതം.
അവനാണവൻ.
പിന്നല്ലാണ്ട്.
പിന്നെ ചെകള മുളിച്ചേർന്ന് കൊടുക്കാൻ ആളില്ലാത്തോണ്ടാ.
നീയൊക്കെ ഈ ഭൂമിയിൽ വന്നതിനിട്ട് തുന്നിക്കെട്ടിനേക്കാളും കൂടുതൽ ഇന്ന് അമ്മയുടെ ദേഹത്ത് കാണും. അവരൊക്കെ നമ്മുടെ കൺമുന്നിൽ നിന്ന് പോണോടാ. നമുക്ക് ആ ശൂന്യത മനസ്സിലാവണമെങ്കിൽ നല്ലൊരു ഓണായിട്ട് നിന്റെ കൂടെ ഇരുന്ന് ഒരു പിടി ചോറുണ്ണാൻ ആഗ്രഹിക്കുന്നുണ്ട് ആ അമ്മ. ഒരു തോർത്തുമുണ്ടെങ്കിലും നിന്റെ കയ്യിൽ നിന്ന് ഓണക്കോടിയായിട്ട് കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെങ്കിലും ഒന്ന് സാധിച്ചു കൊടുക്കടാ. സ്നേഹം വാരിക്കോരി തരാൻ അടുത്തുണ്ടായിട്ടും നിനക്കതൊന്നും കാണാനുള്ള കണ്ണില്ലടാ. ആ സ്നേഹത്തിന്റെ പങ്കുപറ്റാനുള്ള യോഗ്യതയില്ല. തിരുവോണത്തിന്റെ എന്നുള്ളത് വെച്ചുണ്ടാക്കി സ്നേഹത്തോടെ വിളമ്പിത്തരാൻ ഒരു മോനെ കാത്തിരിക്കും ആ അമ്മ. നീയൊക്കെ അന്നേ തീർന്നായിരുന്നെങ്കിലുണ്ടല്ലോ ഇന്ന് ആ അമ്മയെങ്കിലും സമാധാനമായിട്ടിരുന്നാനെ. ഇതിപ്പോ അതിന്റെ ഉള്ളിലുള്ളതും കൂടി വാങ്ങിയെടുത്തിട്ട് അതിന് നെഞ്ചു കുത്തി കീറണോടാ, കീറണം. അമ്മേ.
ആ, എന്തേ അവിടെ തന്നെ നിക്കണേ? മോൻ നേരത്തെ വരാന്ന് പറഞ്ഞിട്ട് ഇപ്പഴാ വരണേ. കേറി വാ.
ഞാൻ അമ്മയ്ക്കൊരു
അമ്മ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്റെ മോനും തന്നെ കൂടെ ഇരുന്ന് ഓണസദ്യ കഴിച്ചു. ഇത് കണ്ടാ, എന്റെ മോൻ എനിക്ക് വാങ്ങി തന്ന ഓണക്കോടിയാ. നല്ലതാണാ?
നല്ലതാ.
ഇത് അമ്മയ്ക്കുള്ള ഓണക്കോടിയാണാ?
ഏ അല്ല.
അമ്മ ചുമ്മാ ചോദിച്ചതാ.
ഞാൻ പൊക്കോട്ടമ്മേ.
അപ്പൊ കഴിക്കണില്ലേ?
ഇല്ല.
അമ്മേ.
ശരി, അമ്മയുടെ കൂടെ ഇനി എന്നും ഉണ്ടാവട്ടെ മോൻ. അമ്മ ആഗ്രഹിച്ച പോലെ സ്നേഹം വാരിക്കോരി തരട്ടെ. പോട്ടെട്ടാ. ഈ ഓണക്കോടി ആ അമ്മയ്ക്ക് കൊടുക്കാതെ വന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒന്നറിയാം, ഇന്ന് ആ മകൻ കൊടുത്ത ഓണക്കോടിക്കും ആ സന്തോഷത്തിനും ഇടയിൽ എൻ്റെ ഈ ഓണക്കോടി വേണ്ട. കാരണം ആ അമ്മ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു ആ മകൻ്റെ സ്നേഹം.